റമദാൻ വിഷു ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ ഇമ്മാനുവൽ ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു എം സ്പേസ് ഷോപ്പിംഗ് സെന്റർ പട്ടാമ്പി നഗരത്തിലെ ഡിവൈഡറുകൾ യാത്രക്കാർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുന്നു മേലെ പട്ടാമ്പി ജംഗ്ഷനിലും പോലീസ് സ്റ്റേഷൻ ബസ് സ്റ്റോപ്പിന് മുന്നിലുമുള്ള ഡിവൈഡറുകളാണ് വാഹനങ്ങൾ ഇടിച്ച് തകർന്ന് അപകടകരമായി നിൽക്കുന്നത് വാഹനയാത്രക്കാരുടെ സുരക്ഷയ്ക്കായി പട്ടാമ്പി നഗരത്തിൽ സ്ഥാപിച്ച ഡിവൈഡറുകളാണ് ഇപ്പോൾ അപകട ഭീഷണി സൃഷ്ടിക്കുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവന് തന്നെ അപകടം ഉണ്ടാക്കാവുന്ന തരത്തിലാണ് മേലെ പട്ടാമ്പി സിഗ്നൽ ജംഗ്ഷനിൽ പാലക്കാട് റോഡിലുള്ള ഡിവൈഡറുകളുടെ അവസ്ഥ ഫ്രെയിമുകളിൽ നിന്ന് തകരഷീറ്റുകൾ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ് ഇവ ദേഹത്തോ വാഹനത്തിലോ തട്ടിയാൽ അപകടം ഉറപ്പാണ് കാറ്റത്ത് തകരഷീറ്റുകൾ ആടുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു ഡിവൈഡറുകളിൽ സിഗ്നൽ സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ ഇടിച്ചാണ് ഇവ തകർന്നത് വലിയ അപകടങ്ങൾ സംഭവിക്കുന്നതിനു മുമ്പ് ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം ഉയരുന്നത് പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള ബസ് യാർഡിനായി സ്ഥാപിച്ച ഡിവൈഡറുകളിൽ വാഹനങ്ങളിടിച്ച് പകുതിയിലേറെ തകർന്നു ഇവിടെ ഉണ്ടായിരുന്ന കോൺക്രീറ്റ് തൂൺ തകർന്നത് മാറ്റാൻ പോലും അധികൃതർ തയ്യാറായില്ലെന്നും ആക്ഷേപമുണ്ട് നമ്മുടെ പട്ടാമ്പിയിലേക്ക് ഡിവൈഡർ തകർന്നു എടുക്കുന്നു ഒരാൾ വന്നിട്ട് തിരിഞ്ഞോക്കാനോ അത് നേരാക്കാനോ ഇതുവരെ ഇതിന് സംവിധാനം ചെയ്തിട്ടില്ല വരുന്ന വണ്ടിക്കാരൊക്കെ അതിമ എഴുതി പോയിട്ട് വണ്ടികൾക്ക് കേടുപാട് സംഭവിക്കുന്നല്ലാതെ അതൊന്നും മാറ്റിയിടാനൊന്നും ആരും വരുന്നില്ല കാരണം ആ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം കാരണം അതിലൊക്കെ ഒരാൾ ഒരു കുട്ടികളും പഠിക്കുമ്പോൾ പോകുക എന്തെങ്കിലുമൊക്കെ ചെയ്തേക്ക് ഗുരുതരമായ പരിക്കുകയാണ് ഭയങ്കര സാധ്യത കൂടുതലാണ് അതേപോലെ തന്നെ നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ മുമ്പിലുള്ള നമ്മുടെ ബസ് സ്റ്റാൻഡ് മുമ്പിൽ വലിയ രീതിയിൽ ഒരു ഡിവൈഡർ ഉണ്ടായിരുന്നു ആ ഡിവൈഡർ വലിയ ഒരു കോൺക്രീറ്റിന്റെ കട്ടൊക്കെ അവിടെ കൊടുന്ന് വെച്ചിരുന്നു ബസ്സുകാർ ഒരു ബസ് വന്നിട്ട് ആ കോൺക്രീറ്റ് കട്ട് ഇടിച്ച് തെർപ്പിക്കുകയും അത് പിന്നെ പല വണ്ടികളും അതിന് വന്ന് ഇരിക്കുന്ന കുറെ ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ ഡിവൈഡർ മാത്രം ഉണ്ടല്ലോ അതിനൊരു ഒരു സിഗ്നൽ ഇല്ല രാത്രി വരുന്ന വണ്ടിക്കാർക്ക് ഇവിടെ ഒരു ഡിവൈഡർ ഉണ്ട് എന്ന് കാണാൻ പോലും സാധിക്കാത്തൊരവസ്ഥയാണ് കാരണം വരുന്ന വണ്ടികളൊക്കെ അതിന് ഇടിക്കുക അത് ഇടിച്ചിട്ട് വണ്ടിക്ക് തകരാറ് സംഭവിക്കുക അത് മാറ്റി വെക്കാനോ അല്ലെങ്കിൽ അതിനൊരു വേറൊരു സംവിധാനം കാണാനോ ഇതുവരെ അധികാരികൾക്ക് സാധിച്ചിട്ടില്ല